നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പി അവിടെ മുതലെടുക്കും. സ്വാഭാവികമായും വോട്ട് സ്പ്ലിറ്റാവും. ആം ആദ്മി പാർട്ടി അത്തരം ഒരു ലക്ഷ്യം വയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗുജറാത്ത് പോലെയൊരു പ്രശ്നം ഉണ്ടാകാൻ സമ്മതിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ബി ജെ പി ഒതുക്കേണ്ടത് ഇപ്പോഴത്തെ ആവശ്യമാണ്. ഡൽഹിയിൽ സർക്കാരിനെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ബി ജെ പി ഏതറ്റം വരെയും കളിക്കുകയാണ്. വടക്കാക്കി തനിക്കാക്കുക എന്നത് ബി ജെ പിയുടെ ശൈലിയാണ്. ജനാധിപത്യത്തെ ചോദ്യം ചെയ്യലാണ് അവരുടെ നയം. അവർക്ക് അനുകൂലമല്ല തെരഞ്ഞെടുപ്പ് ഫലമെങ്കിൽ അവിടം അട്ടിമറിക്കാൻ ബി ജെ പി അവരുടെ ഏജന്റുമാരെ വിടും. അവരുടെ ഏജന്റുമാർ എന്നത് ഇ ഡിയും സി ബി ഐയും ഒക്കെയാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ കൃത്യമായി വ്യക്തമായി പകലുപോലെ തെളിഞ്ഞ കാര്യമാണെന്ന് ആം ആദ്മി നേതൃത്വം പറയുന്നുണ്ട്. കോൺഗ്രസിനെ സഹായിക്കേണ്ടത് ഇപ്പോഴത്തെ ആവശ്യം തന്നെയാണ്. നിലവിൽ ജെ ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിന് പിന്തുണ കൊടുക്കും എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിലും ബി ജെ പിയുമായി സഹകരിക്കുകയോ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുക്കുന്ന അല്ലെങ്കിൽ സർക്കാരുണ്ടാക്കാൻ പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയോ ചെയ്യില്ല. ജെ ജെ പി പക്ഷേ നിർണായക ശക്തിയാകും എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഗ്രാഫ് അനുസരിച്ച് തൊണ്ണൂറിൽ അൻപതിന് മുകളിലേക്ക് സീറ്റ് ഉറപ്പായും ലഭിക്കുന്ന സാഹചര്യമാണ്. ഒക്ടോബർ ഒന്നാം തീയതി വോട്ടെടുപ്പ് നടക്കുകയാണ്. പോളിംഗ് മന്ദഗതിയിലേക്ക് കുറഞ്ഞാൽ, താഴ്ന്നാൽ അത് കോൺഗ്രസിന് അനുകൂലമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിൽ പത്തും ജയിച്ച ബി ജെ പിക്ക് ഇത്തവണ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഗണ്യമായി സീറ്റുകൾ കുറഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പതിനയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് കുരുക്ഷേത്രയിൽ ബി ജെ പിയും ആം ആദ്മിയും തമ്മിൽ ഉള്ളത്. അത് ആം ആദ്മിക്ക് ശക്തമായി മുന്നേറ്റം നടത്താൻ കഴിയുമെന്നതിൻ്റെ ശുഭസൂചനയായി കണക്കാക്കുകയാണ്. കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയത് ഹരിയാനയിൽ തന്നെയായിരുന്നു. ഡൽഹിയേക്കാൾ വാശിയോടുകൂടിയാണ് ഹരിയാനയിൽ പ്രചരണം നടത്തിയത്. പത്തിൽ പത്തും ഇന്ത്യ മുന്നണിക്ക് തന്നെ കൊടുക്കണമേ എന്ന പ്രചരണവുമായാണ് കർഷകരോടും ജാട്ട് പ്രക്ഷോഭകരോടും ഒക്കെ കെജ്രിവാൾ ആരാഞ്ഞത്. അത് വർക്കൗട്ടായി എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു സമീപനമാവുകയും ചെയ്തു. മനോഹർലാലിനെ ഇത്രയേറെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എല്ലാ തിക്തഫലവും അനുഭവിക്കുന്നത് നയാബ് സൈനിയും കൂടെയാണ്. നിലവിലെ മുഖ്യമന്ത്രിയായ നയാബ് സിംഗ് സൈനിക്ക് ഇനി ഒരു അവസരം കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. അദ്ദേഹം തന്നെ സ്വന്തം മണ്ഡലത്തിൽ പരാജയപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അത് കാരണം ബാക്കിയുള്ളിടത്ത് പ്രചരണം പോലും നടത്താതെ സ്വന്തം മണ്ഡലത്തിലെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ആലോചിക്കുകയാണ്. പണമിറക്കി തന്നെയാണ് പ്രചരണം നടത്താൻ ബി ജെ പി ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ ബി ജെ പി ശ്രമിക്കുകയാണ്.
അമിത്ഷാ പറഞ്ഞത് ഒരു രീതിയിലും പ്രശ്നങ്ങളില്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക തന്നെ ചെയ്യും, ഇത് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് പറയുന്നത്. സ്വാഭാവികമായും ഞങ്ങൾ ജയിക്കേണ്ട തെരഞ്ഞെടുപ്പ്, എന്നാൽ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് വലിയ തിരിമറികൾ സംഭവിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് ഇപ്പോഴേ എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്.